നോക്കി, അതിൻ്റെയൊക്കെ ഗൗരവം എത്ര. അതൊക്കെ ഒരു നിസ്സാര സംഗതിയാണ്. ഇന്ന് മുശാവറ എന്ന് പറയുമ്പോഴേക്കും പുച്ഛിച്ച് തള്ളുന്ന അലിഫ് എന്ന് മര്യാദക്ക് എഴുതാൻ കഴിയാത്ത ആളുകൾ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അലിഫും ബാവും തിരിയാത്തോല് മുശാവറ കളിയാക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ശംസുൽ ഉലമ കത്തെഴുതാണ്, നിങ്ങൾ ഈ മുശാവറിന്റെ ഭാഗമാകണം. അങ്ങനെയാണ് മഹാനവർകൾ മുശാവറയിൽ ചേരുന്നത്. അവസാനം വെയ്യാതെ കെടുക്കുമ്പോഴും മുശാവറ കൂടുമ്പോ ക്ഷണം വരും. അപ്പൊ പറയും, എനിക്ക് വെയ്യ, എന്നാലും ഞാൻ അവിടെ വരണല്ലോ. അങ്ങനെ വീൽ ചെയറിലാണ് അവസാന സമയത്ത് മുശാവറയിൽ പങ്കെടുത്തത്. അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. എത്ര പ്രയാസപ്പെട്ടാണ് അവർ സമസ്ത കെട്ടിപ്പടുത്തത്, എത്ര പ്രയാസപ്പെട്ടാണ് അവർ സമസ്തക്ക് ഖിദ്മത്തെടുത്തത്. അത്രേ നമ്മൾ പറഞ്ഞുള്ളൂ. ആ സമസ്തയെ ബഹുമാനിക്കണം, അത്രേ പറഞ്ഞുള്ളൂ. ആ സമസ്തയെ തട്ടിക്കൊട്ടരുത്, അത്രേ പറഞ്ഞുള്ളൂ. ആ സമസ്തയെ കളിയാക്കരുത്, അത്രേ പറഞ്ഞുള്ളൂ. അതിനാണ് ഈ സ്ഥാപനം, അതാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഇവിടെ പഠിപ്പിക്കുകയുമില്ല, അതല്ലാതെ ഇവിടെ പഠിപ്പിക്കൂല. അതിനാണ് ഇവിടെ കഠിനാധ്വാനം ചെയ്തത്. അള്ളാന്റെ ദീൻ അഹ്ലു സുന്നത്തി വൽ ജമാഅ ഒരു പൊടി വിട്ടുവീഴ്ച ചെയ്യാതെ പഠിപ്പിക്കപ്പെടണം. അതിനിവിടെ ആളുകളുണ്ടാവും. അത് എത്ര ആഖിറുസമാനാകുമ്പോ കണ്ടമാനം എതിർപ്പുകൾ വരും. പക്ഷേ ഒരു സംഘം ആൺകുട്ടികൾ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കാൻ ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, നമ്മളെ മക്കളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ഈ തലമുറ രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ. നമ്മൾ ദ്വാരന്നുകൊണ്ടിരിക്കണം. ലാഹിരീന അലൽ ഹഖി, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗം. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സംഘം ദീനിന് വേണ്ടി എക്കാലത്തും ഉണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ദീന് സംരക്ഷിക്കപ്പെടും. നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിലും ദീന് സംരക്ഷിക്കപ്പെടും. നമ്മൾ കഴിച്ചിലാകാനാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ദീന് കഴിച്ചിലാകാനല്ല, ദീന് കഴിച്ചിലാകാനല്ല. ഞാൻ ഈ ദീന് സംരക്ഷിക്കുമെന്ന് അള്ള പറഞ്ഞ ഉറപ്പാണ്. അത് പരിശുദ്ധ ഖുർആനിലുണ്ട്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറഞ്ഞ ദീന് ഞാൻ കാക്കുന്ന, നിങ്ങൾ ആര് സഹായം എനിക്ക് വേണ്ടെന്നാ. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാ. സുന്നത്ത് ജമാഅത്തിനെ ഞാൻ കാക്കുമെന്ന് അള്ള പറഞ്ഞതാണ്.
അള്ളാഹ് പറഞ്ഞത് ഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ ദീനിനെ, കറക്റ്റ് ആശയത്തെ, ആദർശത്തെ ഞാൻ സംരക്ഷിക്കും എന്ന് അള്ളാഹ് പറഞ്ഞതാ. പിന്നെന്തിനാ നമ്മൾ ഖിദ്മത്തെടുക്കണത്? നമ്മൾ കഴിച്ചിലാകാൻ. അള്ളാഹ് നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. ആമീൻ. മഹാനായ ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവര് വലിയ ഈമാന്റെ ഒരു വലിയ ലോകമായിരുന്നു മഹാനായ ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹുവിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, യുദ്ധം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ആസിമിനെ കണ്ടു പഠിച്ചോളി എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും വലിയ സഹാബിയാണ്. ഈ സ്വഹാബി ബദറിൽ പങ്കെടുത്തു, ഈ സഹാബി ഉഹദിലും പങ്കെടുത്തു. അങ്ങനെ ഉഹദില് ശത്രുക്കളിൽപ്പെട്ട വലിയൊരു സംഘത്തെ മഹാനായ ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വധിച്ചു. ദീനിനു വേണ്ടി വധിച്ചു അവരെ. അപ്പോ ആ കൂട്ടത്തില് സുലാഫ എന്നൊരു പെണ്ണിന്റെ 3 മക്കളെയും ഭർത്താവിനെയും ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു വധിച്ചു ഉഹദ് യുദ്ധത്തിൽ. സുലാഫ എന്ന പെണ്ണിന്റെ 3 മക്കളെ, ഭർത്താവിനെ, ഒരു പെരിന്ന് 4 ആളെ നിരത്തങ്ങോട്ട് വെട്ടി ആസിം ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ. ഇതങ്ങോട്ട് കണ്ടപ്പോൾ മക്കള് പെടഞ്ഞു കിടക്കുക, ഭർത്താവ് മരിച്ചു പോയിരിക്കുക. ഈ ഒരവസ്ഥ സുലാഫ കണ്ടപ്പോ ഉഹദ് കഴിഞ്ഞിട്ട് സുലാഫ ജനങ്ങളോട് പറഞ്ഞ്, മുശ്രിക്കീങ്ങളോട് പറഞ്ഞ്, എൻ്റെ മക്കളെ കൊന്ന, എൻ്റെ ഭർത്താവിനെ കൊന്ന ആസിമിന്റെ തല ഏത് ആൺകുട്ടിയാണ് എനിക്ക് എടുത്തു കൊടുന്നേരാ ചോദിച്ചു. എൻ്റെ 3 മക്കളെ, എൻ്റെ ഭർത്താവിനെ കൊന്ന ആസിമിന്റെ തല ഏത് ആൺകുട്ടിയാണ് എടുത്തു കൊടുന്നേരാ ചോദിച്ചു. ആ തല അങ്ങോട്ട് കൊടുന്നാലേ ആ തലൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ വലിച്ചിട്ട് കണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കള്ളു പാർന്നിട്ട് ഞാൻ കുടിക്കുമെന്ന് സുലാഫ ശപഥം ചെയ്തു. മാത്രല്ല സുലാഫ പറഞ്ഞ്, എനിക്ക് ആ തല അങ്ങോട്ട് കൊടുന്നാലേ എന്റെ സ്വത്ത് മുഴുവൻ ഞാൻ ആ ആൺകുട്ടി കണ്ട് തരുന്നറിഞ്ഞു. ഇതങ്ങോട്ട് കേട്ടപ്പോ മുശ്രിക്കുകളുടെ ഇളകി. സുലാഫ സ്വത്തുണ്ട്, കണ്ടമാന സ്വത്തുണ്ട്, ഇത് മൊത്തം കിട്ടുമെന്ന പ്രതീക്ഷയിൽ എവിടെ ആസിമ് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുക്കലായി. പിന്നെ ആ ഒരു സന്ദർഭത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചെറു സംഘത്തെ ഒരു പ്രത്യേക ദൗത്യവുമായിട്ട് പറഞ്ഞയക്കുന്നത്. ദീനി പ്രചരണ ദൗത്യവുമായിട്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞയക്കുന്നത്. അവരുടെ നേതാവായിട്ട് ആസിമിന് സാബിത്ത് റളിയല്ലാഹു അൻഹു ഉണ്ട്.
ഈ സംഘം ഇങ്ങനെ ഒരു അപരിചിതമായ സ്ഥലത്തുകൂടെ പോവാണ്. പെട്ടെന്ന് ആ നാട്ടുകാർ വളഞ്ഞു. അള്ളാഹുവിന്റെ ദീന്റെ ശത്രുക്കള് ഒരൊറ്റടിക്കിട്ട് വളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾക്കുണ്ട് കീഴടങ്ങിക്കളി, അല്ലെങ്കിൽ ഞങ്ങളെ നാടാണിത്, നിങ്ങൾ കുറച്ച് വിരലെണ്ണാവുന്ന ആൾക്കാരുള്ളൂ, ഞങ്ങൾ ഈ നാട്ടുകാർ മൊത്താണ്, നിങ്ങളെ തലപ്പ പോവും, ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് കീഴടങ്ങിക്കളിയായിരുന്നു. അതിൽ ആസിം റളിയല്ലാഹു പറഞ്ഞു, ഭയങ്കര ഈമാന്റെ കൊട്ടല്ലേ. ആസിം റളിയല്ലാഹു പറഞ്ഞു, എടാ ഇങ്ങക്ക് കീഴടങ്ങി, ഇങ്ങക്ക് കീഴടങ്ങി, ഞാൻ നിങ്ങളേറ്റ് പോരാടും, ഞങ്ങൾ നിങ്ങളേറ്റ് പോരാടുന്നു. അതാണ് ആൾബലല്ല വിഷയം, ആൾബലല്ല വിഷയം, ആദർശാണ് വിഷയം. ആരുണ്ട് എന്നതല്ല, നമ്മളുണ്ട് എന്നതാണ് വിഷയം. ആരുണ്ട് എന്നതല്ല, അയാളുണ്ടോ ഇയാളുണ്ടോ അത് ആദർശത്തിൽ വിഷയമല്ല. നമുക്ക് ഈമാണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അയാളുണ്ടോ, അയാൾക്കല്ല തൗഫീഖ് നൽകിക്കണേ ഉണ്ടാവും. അയാളില്ലേ, തൗഫീഖ് നൽകിയിട്ടില്ല. നമ്മൾ വിചാരിച്ചിട്ടോലൊന്നും ലിസ്റ്റിലുണ്ടാവില്ല. അത് മനസ്സിലാക്കരുത്. നമ്മൾ വിചാരിച്ചു അയാളൊക്കെ എന്തായാലും ഉണ്ടാവൂലേ, അങ്ങനല്ല ലിസ്റ്റ് ഉണ്ടാവുക. അള്ളാന്റെ ലിസ്റ്റ് ഉണ്ട്. കഴിച്ചിലായാലും കഴിച്ചിലാവും, പെട്ടോല് പെടും. എൻ്റെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു, മലിക് ഉസ്താദ്, അള്ളാഹുരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. രാത്രി ഇരുന്ന് അങ്ങനെ കരയും, മക്കളൊന്നുമില്ല, 50 കൊല്ലം ദർസ് നടത്തിയ മഹാനാണ്. ആ ഉസ്താദ് രാത്രി ഇരുന്ന് അങ്ങനെ കരയും. ഉസ്താദ് എന്തിനാ കരയണമെന്ന് ഒരിക്കൽ ഞാൻ ചോദിച്ചപ്പോ, എടാ അബ്ദുൽ മലിക് സ്വർഗത്തേക്കുള്ള ലിസ്റ്റിലുണ്ടോന്ന് ആർക്കറിയും എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ് മഹാനായ മലിക് ഉസ്താദ്. അള്ളാഹുരെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഇതാണ് മുൻഗാമികളുടെ രീതി എന്ന് പറയേണ്ടത്. അല്ല, ഞാനൊക്കെ കഴിച്ചിലായില്ലെങ്കിൽ പിന്നെ ആര് കഴിച്ചിലാകാനാ എന്ന മട്ടിലാ ഓരോരുത്തരെ നടത്തം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ലിസ്റ്റിൽ പെട്ടിട്ടണേ റബ്ബിന്റെ റഹ്മത്തുണ്ട് ഇറങ്ങണം. അത് ആർക്കും ഓശാരം കിട്ടുന്ന സംഭവമല്ല. അത് അവനാന്റെ പോക്കിത്തരം കൊണ്ട് കിട്ടൂല. അള്ളാന്റെ നിയമത്തുകൊണ്ട് വർഷിക്കണം, റഹ്മത്തുണ്ട് കിട്ടണം. അള്ളാഹു നമ്മളെ കഴിച്ചിലാക്കി തരട്ടെ. ആമീൻ. അപ്പൊ ആസിം റളിയല്ലാഹു ചെറുസംഘല്ലേ എന്നൊന്നും വിചാരിച്ചില്ല. നാട്ടുകാർ ഒന്നിച്ചാ വന്ന്, തല പോകുന്ന ഉറപ്പാ, തല പോകുന്ന ഉറപ്പാണ്. പക്ഷേ ആസിം റളിയല്ലാഹു വാളുങ്ങിട്ട് ഊരി, എടാ ഈ ദീന് നിങ്ങൾ കുറെ ആൾക്കാരുണ്ട് എന്നുള്ളത് ശരിയാ, പക്ഷേ ഞങ്ങൾ ജീവനുള്ള കാലത്ത് നിങ്ങൾക്ക് കീഴടങ്ങാനുള്ള പ്രശ്നമില്ല, ഞങ്ങൾ നിങ്ങളെ യുദ്ധം ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആസിം റളിയല്ലാഹു വാളങ്ങട്ട് ഊരി. എന്നിട്ട് അപ്പൊ ആസിം റളിയല്ലാഹു ഓർത്തു, സുലാഫ ഒരു ശപഥം ചെയ്തിട്ടുണ്ട്. എന്താണ്? ഇന്റെ തല പോയാ, ആസിം റളിയല്ലാഹുവിന്റെ തല അങ്ങോട്ട് എടുത്തുകാണ്ട് ഒരാൾ സുലാഫക്ക് കൊടുക്കുകയാണെങ്കിൽ ഓളെ സ്വത്ത് മൊത്തം അയാൾക്കാണ്. അപ്പോ ആസിം റളിയല്ലാഹു അത് ഓർമ്മ വന്നു, മൂപ്പരെ തല എടുത്ത് കൊണ്ടുപോകുന്ന ആസിം റളിയല്ലാഹു ബോധ്യം വന്നു. അപ്പൊ ആസിം റളിയല്ലാഹു ആ സമയത്ത് പഠിച്ചോനെ, എന്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി ഞാനിതാ ഇവരുമായി യുദ്ധത്തിനിറങ്ങുകയാണ്. എന്റെ മയ്യത്ത് പടച്ചവനെ ഇവർക്ക് തൊടാൻ കൊടുക്കരുത് റബ്ബേ. ആലോചിക്കണം, ഇത് കിതാബിലുള്ളതാ. ആയിരക്കണക്കിന് കിതാബിൽ ഈ സംഭവമുണ്ട്. ആസിം റളിയല്ലാഹു ദ്വാരക്കാണ്, പടച്ചോനെ ഞാൻ ഷഹീദായി കഴിഞ്ഞാൽ ഇന്റെ തലെടുത്ത് കൊണ്ടുപോകാൻ ആളുകൾ വരിക്കാണ്. പടച്ചോനെ ഇന്റെ ശരീരം ഒരു മുശ്രിക്കിനെ കൊണ്ട് തൊടിക്കരുത് റബ്ബേ, ഇന്റെ ശരീരം അവർക്ക് കൊടുക്കരുത് റബ്ബേ. ഞാൻ നിന്റെ ദീനിനെ സംരക്ഷിച്ച പോലെ എന്റെ ശരീരത്തെ നീ സംരക്ഷിക്കണേ റബ്ബേ എന്ന് മഹാനായ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുകയാണ്. ആലോചിച്ചോക്കണം, നിങ്ങൾ ആലോചിച്ചോക്കണം. ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ദുആ ചെയ്യ, പടച്ചോനെ നിന്റെ ദീനിനെ ഞാൻ സംരക്ഷിച്ച പോലെ എന്റെ ശരീരത്തെയും നീ സംരക്ഷിക്കണമേ. ഈ ശത്രുക്കൾക്ക് എന്റെ ശരീരത്തെ നീ കൊടുക്കരുതേ, എന്റെ തലയെടുത്ത് കൊണ്ടുപോയി സുലാഫക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്, പടച്ചോനെ എന്റെ ശരീരത്തെ അവർക്ക് കൊടുക്കരുത് റബ്ബേ എന്നങ്ങ് ദുആ ചെയ്തു. മഹാനായ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, ആസിം റളിയല്ലാഹു അൻഹു ഷഹീദായി. ശത്രുക്കൾ ഇത് അറിഞ്ഞപ്പോ ഓടി വന്നു ഈ ശരീരം എടുക്കാൻ വേണ്ടിയിട്ട്, ശരീരം പീസാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ തലയോട്ടിയേറ്റ് സുലാഫന്റെ അടുത്തേക്ക് ചെന്നാല് സുലാഫ തലയോട്ടിൽ കള്ള് പറന്ന് കുടിക്കാൻ കാത്തിക്കാണ്. അങ്ങനെ തലയോട്ടിട്ടാണ് ചെന്നാൽ സുലാഫന്റെ സ്വത്ത് മൊത്തം ആ വ്യക്തിക്ക് കിട്ടും. അപ്പോ മുശ്രിക്കീങ്ങൾ ഓടിങ്ങട്ട് വന്നു. ആരടുത്തേക്ക്? മഹാനായ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിനടുത്തേക്ക്. അവർ ഷഹീദായി വീണ് കിടക്കുകയാണ്. അപ്പോ മുശ്രിക്കീങ്ങൾ ഓടിങ്ങട്ട് വന്നു. ഓടി വന്ന് നോക്കുമ്പോ മഹാനായ ആസിം റളിയല്ലാഹുവിന്റെ അടുത്ത് മുഴുവൻ തേനീച്ചക്കൂട്ടം. ഇത് കിതാബിലുണ്ട്, ഇത് കിതാബുകളിലുണ്ട്. ആസിം റളിയല്ലാഹുവിന്റെ ശരീരത്തിന് ചുറ്റും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തേനീച്ച. അടുക്കാൻ കഴിയുന്നില്ല. നമ്മളിത് പറയുമ്പോഴേ തേനീച്ചയെന്ന് വിചാരിക്കും. 3 ദിവസം മുമ്പാണ് ആയിരക്കണക്കിന് തേനീച്ച കുത്തിയിട്ട് 20 ചില്ലറ വയസ്സുള്ള ഒരു ചെക്കൻ സ്വാബിർ എന്ന് പറയുന്ന, അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ, പെടഞ്ഞു മരിച്ചത്. ചില്ലറ സാധനമല്ല, ചില്ലറ സാധനമല്ല തേനീച്ച. 1500 കൊല്ലം മുമ്പ് ആസിം റളിയല്ലാഹുവിന്റെ ശരീരത്തിന് ചുറ്റും ലക്ഷക്കണക്കിന് തേനീച്ച പറന്നുവെന്ന് അഇമ്മത്ത് കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. തേനീച്ച ചില്ലറ സംഭവമല്ല, അത് മലന്തേനീച്ചയാണ് വന്നത്. ശരീരത്തിൽ ഒരു പോയിന്റ് ഞാൻ കുത്താത്ത. അള്ളാഹു സഹോദരൻ മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ.
അള്ളാഹു ഓരോന്ന് കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ആസിം റളിയല്ലാഹു ദ്വാരുന്നത്, പടച്ചോനെ ഞാനിവിടെ ഷഹീദായ ഇന്റെ തല പീസാക്കിയിട്ട് സുലാഫിന്റെ അടുത്ത് കൊണ്ടുവന്ന് നിൽക്കണത്, എന്റെ തടി റബ്ബേ ഇത് മുശ്രിക്കീങ്ങൾക്ക് കൊടുക്കരുത് റബ്ബേ, എന്റെ ശരീരം അവരെ കയ്യെത്തിക്കരുത് റബ്ബേ, പടച്ചോനെ നിന്റെ ദീൻ ഞാൻ സംരക്ഷിച്ച പോലെ, ഞാൻ സംരക്ഷിക്കാൻ ശ്രമിച്ച പോലെ റബ്ബേ എന്റെ ശരീരത്തെയും നീ സംരക്ഷിക്കണേ അല്ലാ എന്ന് ആസിം റളിയല്ലാഹു ഷഹീദാകുന്നതിന് മുമ്പ് ദുആ ചെയ്തു. അള്ളാഹു ആ ദുആക്ക് ഇജാബത്ത് നൽകി. തേനീച്ച കൂട്ടത്തിൽ വന്ന് ആയിരക്കണക്കിന് മുശ്രിക്കീങ്ങൾ വന്നിട്ട് മയ്യത്ത് തൊടാൻ കഴിയില്ല. തേനീച്ച കുത്ത, തേനീച്ച കുത്ത ഓടി. 1500 കൊല്ലം മുമ്പാണ് തേനീച്ച കുത്തുന്നത്. 2025 തേനീച്ച കുത്തുണ്ട് ഇപ്പോഴും. മരണം വരെ നടന്നു. നമുക്കതിന്റെ ഗൗരവം മനസ്സിലാകാനാണ് ഞാനാ പറയുന്നത്. തേനീച്ച ചില്ലറ പട്ടാളല്ല, തേനീച്ച അള്ളാഹുവിന്റെ പട്ടാളാണ്. വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർദ്. അള്ളാഹ്ക്ക് പട്ടാളങ്ങളുണ്ട്, എല്ലാ ലോകത്തും പട്ടാളങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു പട്ടാളമാണ് തേനീച്ച. ആ പട്ടാളത്തിന് അള്ളാഹു വിട്ടത് ആസിം റളിയല്ലാഹുവിന്റെ ശരീരം, തിരു ശരീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി. തൊട്ടാൻ പറ്റില്ല. അതിൽ ഓല് പറഞ്ഞു, കാരണം സുലാഫിന്റെ സ്വത്ത് മൊത്തം കിട്ടില്ലേ? ഓല് പറഞ്ഞു, നമുക്ക് അങ്ങനെ പോണ്ട, നമ്മൾ രാത്രി വരെ കാത്തിക്കുക, രാത്രിയാവുമ്പോ തേനീച്ച പോകുന്ന. പക്ഷേ രാത്രിയായപ്പോ ഭയങ്കര മഴ, അതിശക്തമായ മഴ. ആ മഴയിൽ മഹാനായ ആസിം റളിയല്ലാഹുവിന്റെ ശരീരം അള്ളാഹു മറവ് ചെയ്തു. ഇവരറിയാത്ത സ്ഥലത്ത് ഒലിച്ചു പോയി, അള്ളാഹു മറവ് ചെയ്തു. മുശ്രിക്കീങ്ങൾക്ക് ആ ശരീരം കിട്ടിയില്ല.
ഇതാണ് ദുആ, ഇതാണ് ദുആ.
ആദർശത്തിന് വേണ്ടി നിൽക്കുമ്പോ അള്ളാഹുവിന്റെ സഹായം നേരിറങ്ങുകയാണ്. ിട്ടില്ല. അങ്ങനെ വന്ന ആൺകുട്ടികളാണ് നിങ്ങൾ, നിങ്ങളെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയാണ്. ബദറിൽ ഏറ്റെടുത്തു. എന്തുകൊണ്ട്? വഅൻതും അതില്ല, ദുന്യാവിന്റെ 1% നിങ്ങളുടെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല. ഇന്ന് അത് കയറിയതാണ് പ്രശ്നം. അതിന്റെ ശതമാനം കൂടിയതാണ് പ്രശ്നം. അതൊരു പൊടി വാന്തും അതില്ല എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം ഒരു പൊടി ദുന്യാവ് കയറാത്ത 313 മഹാരഥന്മാർ. അതുകൊണ്ടാ ഏമലും അശിത്തും നിങ്ങൾ എന്താ ചെയ്തോളി എന്ന് ലോകത്തെ അതുല്യ വിഭാഗം, അങ്ങനെ അല്ല പ്രത്യേക സർട്ടിഫിക്കറ്റ് കൊടുത്ത, സനത് കൊടുത്ത ഒരൊറ്റ വിഭാഗം അത് ബദരീങ്ങളാണ് റളിയല്ലാഹു അൻഹും. അവരൊക്കെ വഴിയിലാണ്, അവരൊക്കെ വെളിച്ചം കാണിച്ച രീതിയിലാണ് മഹാനായ അർമിയ ഉസ്താദ് വെളിച്ചം കാണിച്ചത്. മഹാനായ അർമിയ ഉസ്താദ് വെളിച്ചം കാണിച്ചത്. അതുകൊണ്ടാണ് വെയ്യാത്ത സമയത്തും മുശാവറയെ ബഹുമാനിച്ചുകൊണ്ട് വീൽ ചെയറിൽ മുശാവറയിൽ പങ്കെടുത്തത്. ആ മുശാവറയോടുള്ള ബഹുമാനം, ആരൊക്കെ ഇരുന്ന കസാരയാണത് എന്ന ബോധം, എന്ന ചിന്ത, അതിന്റെ ഗൗരവം. അതുകൊണ്ടാണ് വയ്യാതെ ഇരിക്കുമ്പോഴും മുശാവറയിൽ പങ്കെടുത്തത്.